Hi hello, welcome back to my YouTube channel. അപ്പോൾ വേറൊന്നുമില്ല, നമ്മളിന്നൊരു ഷോപ്പിങ്ങിനാണ് പോണേ. അമ്മയ്ക്കൊരു ചെറിയ ട്രിപ്പുണ്ട്, അപ്പോൾ അതിന് പോകാൻ വേണ്ടി. ട്രിപ്പെന്ന് വെച്ചാൽ മറ്റേ ഭക്തി സ്ഥലങ്ങളാണ്, ഭയങ്കര വൈബുള്ള ഇതൊന്നുമല്ല. അപ്പം അമ്മ കാശിക്ക് പോവാണ്. അപ്പം അമ്മയ്ക്ക് ട്രെയിനിലാണ് പോണേ. അപ്പം അമ്മയ്ക്ക് ഡ്രസ്സ് സാരി ഉടുത്തിങ്ങനെ പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം കുർത്തി അങ്ങനെ ചുരിദാർ കുർത്തി സെറ്റ് അങ്ങനെ വല്ലതൊക്കെ നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മാക്സിലോട്ട് വിളിച്ചുകൊണ്ട് വന്നേക്കാണ്. പുള്ളിക്കാരിയാണെങ്കിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഇടാൻ പോകുന്നത്. അപ്പം കുറേ ഇങ്ങനെ അന്വേഷിച്ച് ചിലതൊന്നും അങ്ങനെ ഇഷ്ടമില്ല. കാരണം ഇങ്ങനെ പല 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 ഡിസൈൻസൊക്കെ പുള്ളിക്കാരത്തിക്ക് അതങ്ങനെ ഇഷ്ടമാണ്. പുള്ളിക്കാരി പ്ലെയിൻ അന്വേഷിച്ച് നടക്കുകയാണ്. അന്വേഷിച്ച് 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 ഒരേ ഒരേ ഇത് എടുക്കും, എൻ്റെ കയ്യിൽ വയ്ക്കും, എൻ്റെ കയ്യിൽ. ഞാനിപ്പോൾ ശരിക്കും ഒരു ചുമട്ട് തൊഴിലാളിയായി, ശരിക്കും മതിയായി. എന്നാലും പോട്ടെ, ഇഷ്ടപ്പെട്ടത് അന്വേഷിച്ചെടുക്കണതല്ലേ നല്ലത്. കുറച്ച് സമയം എടുത്താലും ഇഷ്ടപ്പെട്ടത് ഇട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും അങ്ങനെ തന്നെ നിന്നു. അങ്ങനെ നിന്നപ്പോഴാണ് ഒരു ബ്ലൂ കളറിലൊരു ടോപ്പ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് അത് വെച്ച് നോക്കുന്നുണ്ട്. പുള്ളിക്കാരത്തിക്കത് ഇഷ്ടമായോ ഇഷ്ടമില്ലേ, എനിക്കിഷ്ടമില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്കങ്ങോട്ട് ഇതായില്ല എന്ന്. എന്തായാലും വന്നതല്ലേ, ഞാനും രണ്ട് മൂന്ന് ടോപ്പുകളൊക്കെ ഇങ്ങനെ കയ്യിൽ വെച്ചിങ്ങനെ എടുത്ത്. അപ്പം അമ്മ അപ്പുറത്ത് നോക്കുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്ത് നോക്കി. അങ്ങനെ കണ്ട കയ്യിൽ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പം അമ്മ അമ്മ ഈ ടോപ്പ് ഇട്ട് നോക്കി, അമ്മയ്ക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ല. അപ്പം അതേ ഞാൻ ഒരെണ്ണം എടുത്ത് അങ്ങോട്ട് ഇട്ട്, ഒരു വഴിക്ക് പോണേലേ നമുക്കൊന്ന് ഇട്ട് നോക്കാമല്ലോ, വന്നതല്ലേ. അപ്പം അമ്മ അപ്പം എന്നോട് പറഞ്ഞു, എടീ ഈ ടോപ്പ് എനിക്ക് ഞാൻ ഇട്ട് നോക്കട്ടെ. അപ്പം പുള്ളിക്കാരിക്ക് അതങ്ങോട്ട് ഇഷ്ടമായി. അപ്പം ഞാനാണ് അമ്മേനെ ഇട്ടത് നല്ലതെന്നൊന്ന് പറയണ കേട്ടോ. അമ്മ എന്നെ അതങ്ങോട്ട് അടിച്ച് മാറ്റി. അങ്ങനെ ഞാനൊരു വൈറ്റ് ടോപ്പ് എടുത്തു അതിൻ്റെ തന്നെ. അപ്പോൾ ആ വൈറ്റ് ടോപ്പ് ഇട്ടപ്പോൾ പറയണ അതും കൊള്ളാലോ, ഞാനിനി വേറെ അന്വേഷിക്കണ്ടല്ലോ, നീ എനിക്കത് തരാൻ. അങ്ങനെ അമ്മയെ അതിട്ട് നോക്കി. അപ്പം അമ്മ അങ്ങനെ നിന്നിട്ട് അങ്ങനെ അങ്ങനെ എടുത്ത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ലാവൻഡർ എടുത്ത, അപ്പം അതും വേണമെന്ന് ഞാൻ എന്ത് ചെയ്യാനാണ്. അങ്ങനെ എൻ്റെ മൂന്ന് കുർത്തിയും കൊണ്ടുപോയി. എന്നാലും ഞാനത് വെറുതെ ഇട്ട് നോക്കിയതുണ്ട്, പക്ഷെ എനിക്കിഷ്ടമായി, ഇട്ട് നോക്കിയത് ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ എടുത്ത്. പിന്നെ ഞാനൊരു ടീഷർട്ട് എടുത്ത്. പിന്നെ നോക്കിയപ്പോഴത്തേക്കാണ് ഒരു ബാഗും കണ്ടു. അപ്പോൾ അത് വെറുതെ കയ്യിലിട്ട് നോക്കിയതാണ്, എടുക്കാനൊന്നുമല്ല. അത് കഴിഞ്ഞ് അമ്മ പറഞ്ഞു അമ്മയ്ക്ക് പോക്കറ്റുള്ള ഇത് വേണമെന്ന്, ടോപ്പ് വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ ട്രെൻഡ്സിൽ വന്ന് നേരെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ട്രെൻഡ്സിൽ വന്നും കൊണ്ട് കയറി അന്വേഷിക്കുകയാണ്. അമ്മയ്ക്ക് കാല് വേദന എടുക്കണ്ട്, എനിക്കും കാല് വേദന എടുക്കണ്ട്. എന്നാലും അന്വേഷണം നിർത്താൻ പറ്റൂലല്ലോ, ഇത് കിട്ടണ്ടേ സാധനം. അങ്ങനെ നടന്ന് അമ്മ പതിയെ നടന്ന് ഞാനവിടെ ഒരു ചെയറ് കണ്ടുപിടിച്ചിട്ട് അവിടെ അങ്ങനെ ഇരുന്ന്. ഓ സുഖം. അമ്മ അപ്പം ഇങ്ങനെ നോക്കി നോക്കി പോവുകയാണ്. അപ്പോൾ സാധാ സെറ്റുകളാണ് ഇങ്ങനെ അങ്ങനത്തെ ഇതൊക്കെയാണ് കാണുന്നത്. അന്വേഷിച്ച സംഭവം കിട്ടിയില്ല. അപ്പം അതേ കണ്ട് കിട്ടി. പുള്ളിക്കാരത്തിക്ക് അത് കണ്ടു കിട്ടി. ആ ഒരു കോർണറിലോട്ട് പോകണം. ഇങ്ങനത്തെ ഒരു ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, ഒരെണ്ണം അല്ല, എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് എടുത്തപ്പം പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ ടോപ്പ്. അതുകൊണ്ട് അതെടുത്തും കൊണ്ട് അങ്ങനത്തെ ഒരു ടോപ്പ് എടുത്തും കൊണ്ട് ട്രയൽ റൂമിൽ പോയിട്ട് ട്രയൽ ചെയ്ത് നോക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്ത്, എന്തായാലും സമയമുണ്ടല്ലോ, ഞാൻ വെറുതെ ഒരു പിക്കൊക്കെ എടുത്ത് ഇങ്ങനെ നിന്ന്. അപ്പോൾ ഷോപ്പിങ്ങൊക്കെ അങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ പോകണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബായ്.